ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവന്ന മലയാള സിനിമ പവർ ഗ്രൂപ്പിലെ മുഖ്യ നടൻ Dileep എന്ന് വിവരം. രണ്ടായിരത്തി പതിനേഴ് വരെ സിനിമാ സംഘടനകളെ നിയന്ത്രിച്ചത് ഈ പവർ ഗ്രൂപ്പാണ്. Dileepിന്റെ ഇടപെടൽ കാരണം പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, പാർവതി തിരുവോത്ത്, ഭാവന തുടങ്ങി നിരവധി താരങ്ങൾക്ക് അവസരം നഷ്ടമായി. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഡബ്ല്യു സി സി പ്രവർത്തകരെ ഒതുക്കാൻ ശ്രമം നടന്നുവെന്നും വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. അമ്മ ഉൾപ്പെടെ മലയാള സിനിമയിലെ പല സംഘടനകളും നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ Dileepിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്നാണ് വിവരം. സിനിമയിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് Dileepാണ്. നടിയെ ആക്രമിച്ച സംഭവം വന്നപ്പോഴും Idavela Babu, K B Ganesh Kumar, Mukesh, Suresh, B Unnikrishnan തുടങ്ങിയവർ Dileepിനൊപ്പം ചേർന്നു. സിനിമ ഏത് സമയത്ത് റിലീസ് ചെയ്യണം, നായകനും നായികയും ആരാകണം എന്നീ കാര്യങ്ങൾ നിയന്ത്രിച്ചത് Dileepാണ്. നായകന്മാരായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടന്മാരെ മാറ്റി നിർത്താൻ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും സമ്മർദ്ദം ചെലുത്തി. വിദേശത്ത് സിനിമ റിലീസ് ചെയ്യുന്നതും Dileepിന്റെ നിയന്ത്രണത്തിലായിരുന്നു. സത്യം സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന് ശേഷം പൃഥ്വിരാജിനെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുന്നതും Dileepാണ്. സിനിമകളിൽ നിന്ന് മാറ്റി നിർത്താൻ Dileep ശ്രമിക്കുന്നുവെന്ന് അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവിന് ഭാവന നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇടവേള ബാബു പോലീസിന് നൽകിയ മൊഴിയിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്. പരാതികൾ ലഭിച്ചിട്ടും അമ്മ ഇത് പരിഗണിച്ചില്ല. കുഞ്ചാക്കോ ബോബൻ, രമ്യ നമ്പീശൻ തുടങ്ങിയവരെയും ഡബ്ല്യു സി സി അംഗങ്ങളെയും പൂർണ്ണമായും മാറ്റി നിർത്തി. പവർ ഗ്രൂപ്പിലുള്ളവരെ ചെറിയ രീതിയിൽ എതിർത്താൽ പോലും അവർ വിലക്ക് നേരിടേണ്ടി വരും. അവർ ഗ്രൂപ്പിലുള്ളവർക്ക് അപ്രിയം തോന്നുന്നവരെയും വിലക്കും. ഇങ്ങനെ പവർ ഗ്രൂപ്പിലുള്ളവർ പലരെയും സിനിമകളിൽ നിന്ന് വിലക്കുകയാണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം സിനിമാ രംഗത്ത് ലൈംഗികാതിക്രമം നേരിട്ടെന്ന് വെളിപ്പെടുത്തിയവരുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തിയ ശേഷം പ്രതികളുടെ അറസ്റ്റിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ നടപടി. പ്രാഥമിക മൊഴി ഇന്നു മുതൽ രേഖപ്പെടുത്തും. മൊഴിയിലെ വസ്തുതകൾ പരിശോധിച്ച് ലഭ്യമാവുന്ന ശാസ്ത്രീയ സാഹചര്യ തെളിവുകൾ ശേഖരിച്ച് പരാതി പഴുതടച്ചതാണെന്ന് ഉറപ്പാക്കിയ ശേഷമായിരിക്കും അറസ്റ്റ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആരോപണമുന്നയിച്ച ബംഗാളി നടിയുടെ മൊഴി ഓൺലൈനായി രേഖപ്പെടുത്തും. അവർക്ക് കേരളത്തിലെത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ബംഗാളിലെ കോടതിയിൽ രഹസ്യമൊഴിയെടുക്കാൻ പോലീസ് അപേക്ഷ നൽകും. സിദ്ദീഖിനെതിരായ കേസിലാവും അടുത്ത നടപടി. ആരോപണ വിധേയർ മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ലൈംഗികാതിക്രമത്തിന്റെ പതിനേഴ് പരാതികളാണ് നിലവിൽ കിട്ടിയിട്ടുള്ളത്. സംവിധായകൻ സുധീഷിനെതിരെ സീരിയൽ നടി കഠിനംകുളം പോലീസിൽ നൽകിയതാണ് ഒടുവിലെത്തിയത്. മുകേഷ്, ജയസൂര്യ അടക്കമുള്ളവർക്കെതിരെ ഒരു നടി ഏഴ് പരാതികളാണ് നൽകിയത്. ലൊക്കേഷൻ സ്റ്റേഷനുകളിലെടുക്കുന്ന കേസുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കൂടുതൽ വനിതാ പോലീസിനെ സംഘത്തിൽ ഉൾപ്പെടുത്താനും ഡി ജി പി ഷേഖ് ദർവേഷ് സാഹിബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്.